ഹായ്, എൻ്റെ പേര് റോനിഷ. ഞാൻ IGNOU B A ഇംഗ്ലീഷിനാണ് ജോയിൻ ചെയ്തിട്ടുള്ളത്. learnwise ജോയിൻ ചെയ്തിട്ട് മൂന്ന് മാസത്തോളമായി. എക്സാമിന് അടുപ്പിച്ചിട്ടായിരുന്നു ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. learnwise ക്ലാസ്സസും കാര്യങ്ങളൊക്കെ എനിക്ക് വളരെ ഹെൽപ്ഫുള്ളായിട്ടാണ് തോന്നിയിട്ടുള്ളത്. റെക്കോർഡഡ് ക്ലാസ്സസ് ആയാലും അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ലൈവ് സെഷൻ ഉണ്ടാവാറുണ്ട്, റിവിഷൻ സെഷൻ എന്ന് പറഞ്ഞിട്ട്. അതിപ്പോൾ എനിക്ക് ഒട്ടും സമയമില്ലാത്തത് കൊണ്ട് തന്നെ പഠിക്കാൻ വളരെ സമയം കുറവായിരുന്നു. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുള്ളായിട്ട് തോന്നിയിട്ടുള്ളത് ഒരു ഫുൾ ബ്ലോക്ക് ഡിസ്കസ് ചെയ്യുന്ന ആ ഒരു ലൈവ് സെഷനായിരുന്നു. അതുപോലെ തന്നെ P Y Q analysis exam എഴുതി കഴിഞ്ഞപ്പോഴാണ് എത്രമാത്രം ഹെൽപ്ഫുള്ളാണെന്നുള്ളത് മനസ്സിലായത്. പി വൈ ക്യു അനാലിസിസിൽ പറഞ്ഞിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ ടോപ്പിക്ക് തന്നെയാണ് നമുക്ക് എക്സാമിന് ചോദിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഡയറക്റ്റ് ആയിട്ടില്ലെങ്കിലും ആ ഒരു ടോപ്പിക്ക് പഠിച്ചാൽ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ മെൻ്റൽ സപ്പോർട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജയ്ഷ മാം എപ്പോൾ വിളിച്ചാലും എന്ത് ഡൗട്ട്സ്, ഞാനിപ്പോൾ കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് രാത്രിയാണ് മെസ്സേജ് ചെക്ക് ചെയ്യുക, അപ്പോഴൊക്കെ മാം എപ്പോഴും റിപ്ലൈ ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ പഠിക്കാതെ മടി പിടിച്ചിരിക്കുമ്പോഴൊക്കെ വൺസ് ഇൻ എ വീക്കിൽ മാമിൻ്റെ കോൾ ഉണ്ടാവുമല്ലോ, മാമിനത് റിപ്പോർട്ട് ചെയ്യണമല്ലോ എന്നുള്ള രീതിക്ക് ഒരു മോട്ടിവേഷൻ പോലെ തോന്നാറുണ്ട്. എനിക്ക് ഓവറോൾ നല്ല എക്സ്പീരിയൻസ് ആണ് learnwise തോന്നിയിട്ടുള്ളത്.